Hello friends, welcome back to our channel CHI-NIS Kitchen. ഇന്നും വീണ്ടും ഒരു നാടൻ റെസിപ്പി ആയിട്ട് വന്നേക്കണേ. നമ്മൾ അരിയുണ്ടയുടെ റെസിപ്പി ചെയ്തു. അപ്പോൾ അതെല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു. എല്ലാവരും ലൈക്കും കമൻസൊക്കെ കിട്ടി. അപ്പോൾ വിചാരിച്ചു ഇനി അവലോസുണ്ട ചെയ്യാമെന്ന്. അപ്പോൾ അവലോസുണ്ടയുടെ റെസിപ്പിയാണ്. അവലോസ് പൊടി ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ അവലോസുണ്ട ചെയ്യുന്നത്. അവലോസ് പൊടിയുടെ റെസിപ്പി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതിൽ കാണിക്കുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ താഴെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കൊടുക്കാം. ഇതിലും നിങ്ങൾക്ക് കാണാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ അവലോസ് പൊടിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് അവലോസ് പൊടിയും കുറച്ച് അവലോസുണ്ടയും നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ചെറിയ അളവിൽ ഉണ്ടാക്കുക. അത് വളരെ ജ്യൂസിയാണ് കണ്ടോ. അവലോസുണ്ട നമുക്ക് പുറത്തുനിന്നൊക്കെ കിട്ടുമ്പോൾ അത്രയും ജ്യൂസി ആവില്ല. അത് നിങ്ങൾക്ക് കൊടുത്തയക്കാനോ കുട്ടികൾക്കൊക്കെ ഒരു കൊണ്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് വരുമ്പോൾ സ്നാക്കായിട്ട് കൊടുക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ നാടൻ പലഹാരങ്ങളും കൂടെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുക എല്ലാവരും. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ജീരകത്തിൻ്റെ ടേസ്റ്റ് അതുപോലെ തന്നെ ചുക്കിൻ്റെ ടേസ്റ്റുമാണ് ഇതിൽ കൂടുതൽ വേണ്ടത്. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അവലോസ് പൊടി ഉണ്ടാക്കാനായിട്ട് 2 ഗ്ലാസ് പച്ച അരിപ്പൊടി എടുത്തിരിക്കണം. പച്ച ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വറുത്ത അരിപ്പൊടി എടുക്കാം. നൈസ് പൊടിയാണ് എടുക്കേണ്ടത്. ഗ്ലാസിൻ്റെ അളവെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. കിലോ അല്ല, ഇതൊരു നാഴി ഗ്ലാസ്സായിട്ട് കണക്കാക്കിയിട്ട് നമ്മൾ 2 നാഴിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോൻ്റെ അളവിനല്ല നമ്മൾ ഉണ്ടാക്കിയത്. 2 നാഴിയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പിൻ്റെ അളവ് കുറച്ച് മതി കേട്ടോ. കുറേ കഴിഞ്ഞാൽ അവലോസ് പൊടിയിൽ പെട്ടെന്ന് ഉപ്പ് കൂടിയത് അറിയും. ഒരു 1/4 ടീസ്പൂൺ എന്നൊക്കെ പറയാം. ഇതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് എള്ളാണ്. എള്ളത് അവിടെ കുറച്ച് കഴുകി വെച്ചിട്ടുണ്ട്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങയാണ്. 2 ഗ്ലാസ്സിന് നമുക്ക് ഒരു അരമുറി തേങ്ങ വേണം കേട്ടോ. ഈ തേങ്ങയുടെ പാലിലാണ് നമ്മുടെ അവലോസ് പൊടി നമുക്ക് തിരുമ്മി എടുക്കേണ്ടത്. നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യില്ല. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നല്ല മൂത്ത് വിളഞ്ഞ തേങ്ങ. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ അത് ഇട്ട് തരാം, അവലോസ് പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. ഇത്രയേ ഉള്ളൂ. കൈവച്ച് നന്നായിട്ട് കുഴച്ച് എല്ലാ ഭാഗത്തേക്കും മിക്സ് ചെയ്ത് നന്നായിട്ട് നനയണം നമ്മുടെ ഈ അരിപ്പൊടി തേങ്ങയിൽ. ഇപ്പോൾ 1 കിലോ അരിപ്പൊടിയാണെങ്കിൽ 2 മുഴുവൻ തേങ്ങ നിങ്ങൾ എടുക്കണം കേട്ടോ. കിലോൻ്റെ അളവ് പറയുകയാണെങ്കിൽ ഇത് നനഞ്ഞ് വരണം തേങ്ങാപ്പാലിൽ. നന്നായിട്ട് കൈവച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റോളം നമ്മൾ കൈവച്ച് ഇങ്ങനെ കുഴച്ചിട്ടുണ്ട് കേട്ടോ. ആ തേങ്ങയൊക്കെ അതിൽ പിടിച്ചൊരു തേങ്ങാപ്പാലിൻ്റെയും അരിപ്പൊടിയുടെയും കൂടിയിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ അപ്പോൾ ഇതിനുള്ളത്. എല്ലാ ഭാഗവും ഇങ്ങനെ കൈവച്ച് കൈവച്ച് ഉപ്പ് ഒരിത്തിരി കുറവായിരുന്നു, കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെയായി കിട്ടിയിട്ടുണ്ട് നമ്മുടെ അരിപ്പൊടി കേട്ടോ. ഇനി നമുക്ക് ഒരു 5 മിനിറ്റിന് ശേഷം ഇതൊന്ന് നല്ല ചൂടുള്ള ചീനച്ചട്ടിയിലേക്ക്, ചീനച്ചട്ടി ഉരുളിയൊക്കെയാണ് നല്ലത്, അല്ലെങ്കിൽ വലിയ ചീനച്ചട്ടി, എല്ലാ ഭാഗവും ഒരുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു 15 മിനിറ്റോളം നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, കൈവിടാതെ. അല്ലെങ്കിൽ എല്ലാ ഭാഗവും ഒരുപോലെ കിട്ടില്ല, ചില ഭാഗം കൂടുതൽ ബ്രൗൺ കളറാവും, കരിഞ്ഞു പോവും ഉണ്ടോ. അപ്പം ഞാൻ നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് അങ്ങനെ വെക്കാം. അതിന് ശേഷം പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ചീനച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 15 മിനിറ്റ് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം നമുക്കിത് അവലോസ് പൊടിയിട്ട് കഴിക്കണമെങ്കിൽ കുറച്ച് മാറ്റി വെച്ച് അതും കഴിക്കാം കേട്ടോ. നമുക്കിതൊക്കെ കൊടുത്തയക്കാനൊക്കെ പറ്റിയതാണ്, കേട് വരാതെ. അപ്പോൾ കുറേ പേർക്ക് പുറത്തേക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റിയൊരു പലഹാരം തന്നെയാണ്. ഉണ്ടയായിട്ടും അവലോസ് പൊടിയായിട്ടൊക്കെ നമുക്ക് കൊടുത്തയക്കാൻ കേട് വരാതിരിക്കും. വേറൊരു ഇൻഗ്രീഡിയൻസും നമ്മൾ ചേർക്കുന്നില്ല, അരിപ്പൊടിയും ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ഇതിൻ്റെ ഇളക്കലാണ്, കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. 15 മിനിറ്റ് ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറുതായിട്ട് കളറ് മാറും, വല്ലാതെ ബ്രൗൺ കളറാവരുത് കേട്ടോ. ചട്ടിക്ക് ചൂട് കൂടുമ്പോൾ ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് കൊടുക്കണം. ചൂട് കുറയുമ്പോൾ ഫ്ലെയിം കൂട്ടി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്. ഇപ്പോൾ അതൊരു 7-8 മിനിറ്റേ ആയിട്ടുള്ളൂ. നമുക്കൊരു 15 മിനിറ്റാണ് മൊത്തത്തിൽ വേണ്ടത്. ചെറുതായിട്ട് കളറ് മാറാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇനി ആ തേങ്ങയൊക്കെ ബോൾസ് പോലെ ആയിട്ട് വരും. അത് കട്ടയായിട്ട് ആ പാകം കറക്റ്റാകുമ്പോൾ കണ്ടോ, എല്ലാ ഭാഗവും ഒരുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. കുഴയ്ക്കുമ്പോഴായാലും രണ്ട് കൈ വെച്ച് വീഡിയോയിലൊക്കെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് രണ്ട് കൈ വെച്ച് നന്നായിട്ട് തിരുമ്മി തിരുമ്മി എടുക്കണം. നല്ല തേങ്ങയൊക്കെ അതിൽ പിടിക്കുള്ളൂ അരിപ്പൊടിയിൽ. നന്നായിട്ട് ഇളക്കണം. അടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇളക്കി ഇളക്കി ഇടണം, അല്ലെങ്കിൽ അടിഭാഗം മാത്രം ബ്രൗൺ കളറാവും. അപ്പോൾ ഇതാ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കളറ്, ചെറിയൊരു ബ്രൗൺ കളറ്. പിന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളപ്പം തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ ഈ ചൂടേ കിടന്ന അരിഭാഗം കണ്ടോ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റാം. അതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. അതാണ് അതിൻ്റെ പാകം. ആ തേങ്ങയൊക്കെ ഇതിൽ കിടന്ന് കണ്ടോ ബോൾസ് പോലെ ആയിട്ടുണ്ട്. മൂക്കുമ്പോൾ തന്നെ നമുക്കൊരു സ്മെല്ല് വരും ഈ പൊടിയും തേങ്ങയൊക്കെ കൂടി. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ പാത്രത്തിലേക്ക് മാറ്റട്ടെ കേട്ടോ. പിന്നെ ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം കാണിക്കാം. കുറച്ച് കുറച്ചായിട്ടിട്ട് പൊടിച്ചെടുക്കണം. വല്ലാതെ അങ്ങോട്ട് പൊടിയണ്ട, നമുക്ക് ചെറിയ തരി തരിയോട് കൂടിയിട്ടാണ് ഇരിക്കുക. നല്ലൊരു വിധം പൊടിയണം. പിന്നെ ഒരു കാര്യം, കുറച്ച് പൊടി മാറ്റി വയ്ക്കാൻ മറക്കരുത്. എന്തിനാ വെച്ചാൽ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പൊടി നമ്മൾ പൊടിക്കാതെ പൊടിച്ചത് മാറ്റി വയ്ക്കണം. എല്ലാം പൊടിച്ചതിന് ശേഷം കുറച്ച് മാറ്റി വയ്ക്കണം ഉരുട്ടണതിന് മുമ്പ്. അപ്പോൾ അതാ നമ്മുടെ അവലോസ് പൊടി ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ കുറച്ച് കുറച്ചിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ചെടുത്തതിന് ശേഷം കാണിക്കാം.
നമുക്കിങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇതാണ് അവലോസ് പൊടിയുടെ പാകം. ഇതിൽ നമുക്ക് പഞ്ചസാര ഇട്ട് ചായയുടെ കൂടെ കഴിക്കാം. കുറച്ച് മാറ്റി വയ്ക്കണമെങ്കിൽ മാറ്റി വയ്ക്കാം. അപ്പോൾ അവലോസ് പൊടി മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് പൊടി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉരുട്ടി കഴിഞ്ഞാൽ അതൊന്ന് അതിലിട്ടിട്ട് നമ്മൾ പൊടിയിലിട്ടൊന്ന് അതൊന്നും കൂടെ ഉരുട്ടിയെടുക്കാം അതിനായിട്ട്. അപ്പോൾ ഇത്രയും പൊടിക്ക് നമ്മൾ 1/4 കിലോ ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അത് ശർക്കര പൊടിയാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പൊടി വാങ്ങുമ്പോൾ അതിൽ വേറെ അഴുക്കൊന്നും ഉണ്ടാവില്ല അരിക്കുമ്പോൾ. അപ്പോൾ ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലൊരു ഒട്ടിപ്പിടിക്കണ ആ പരികാവുമല്ലോ, ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉരുകി വരട്ടെ. അപ്പോൾ അതാ ഒരു പീസ് ഇതുപോലെ ഒരു പീസ് ചുക്കും ഒരു ടീസ്പൂൺ ജീരകം കൂടെ പൊടിച്ച് വെച്ചതാണ്. ടീസ്പൂൺ അളവ് പറയുകയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചുക്ക് പൊടിയും ഒരു ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടെ നമുക്ക് പൊടിച്ച് വെച്ചിട്ട് നമ്മൾ ശർക്കര ഉരുക്കണതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ചുക്കിൻ്റെ ജീരകത്തിൻ്റെയാണ് അവലോസ് ഉണ്ടാക്കി. നമ്മൾ അരിയുണ്ട ഉണ്ടാക്കുമ്പോൾ ഏലക്കായ ചേർക്കണതിന് പകരം ഇതിൽ ഏലക്കായ്ക്ക് പകരം നമ്മൾ ജീരകവും ചുക്ക് പൊടിയാണ് ചേർക്കണത് കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് ശർക്കര ഉരുകി വരുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര ഒന്ന് അരിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമുള്ള സമയത്ത് തന്നെ അരിച്ചൊഴിച്ച് കട്ടായി കഴിഞ്ഞാൽ പിന്നെ അരിക്കാൻ പറ്റില്ല. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ജീരകവും ചുക്കുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് സ്മെല്ല് വരുന്നത്. ഇനി ഇതാ ഇങ്ങനത്തെ പാകത്തിലിത് നമുക്ക് ഇടാറായിട്ടില്ല. ഇതൊന്ന് ഒട്ടി ഒട്ടി വരുന്ന പാകമാവണം, ഒറ്റ നൂൽപ്പരുവെന്നൊക്കെ പറയില്ലേ, ആ പാകത്തിനാവുമ്പോഴാണ് നമ്മളിതിലേക്ക് നമ്മുടെ പൊടി ചേർത്ത് കൊടുക്കുന്നത്. ആയിട്ടില്ല കണ്ടോ, ഇപ്പോഴും വെള്ളം പോലെ ഇരിക്കണം. അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഉരുട്ടാൻ പറ്റില്ല കേട്ടോ. അരിയുണ്ട പോലെയല്ല, അത് നൈസ് പൊടിയല്ലേ പൊടിച്ച് വരുമ്പോൾ. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ജീരകത്തിൻ്റെയും ചുക്കിൻ്റെയും ഒക്കെ ചേർന്നിട്ട്. ശർക്കര കറക്റ്റ് പാകമായിട്ടുണ്ട് കേട്ടോ ഇതിൽ നിന്ന് കേട്ടോ. ഈ പാകത്തിനാകുമ്പോഴാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിങ്ങനെ ഒട്ടുമ്പോൾ ഒട്ടി വരുന്ന പാകമാവണം. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചില അവലോസ് ഉണ്ടൊക്കെ വാങ്ങുമ്പോൾ ഭയങ്കരമായിട്ട് ഹാർഡായിരിക്കും. ഇതൊട്ടും ഹാർഡല്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കറക്റ്റ് അളവാണ് ശർക്കരയൊക്കെ. അങ്ങനെ ഇപ്പോൾ ശർക്കര കുറഞ്ഞു വെച്ചാൽ നിങ്ങൾ ബാക്കിയുള്ള അവലോസ് പൊടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഗ്യാസ് മറക്കാതെ ഓഫ് ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും ശർക്കരയും പൊടിയൊക്കെ കൂടെ.
അപ്പോൾ അതും കൂടി ഉണ്ട്, നമ്മുടെ കറക്റ്റ് അളവിന് തന്നെ ആയിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് ചെറു ചൂടോടുകൂടെ ഒന്ന് ഉരുട്ടിയെടുക്കാം. വല്ലാതെ ചൂടിൽ ഉരുട്ടരുത്. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ചൂട് കുറച്ചാറിയിട്ടുണ്ട്. വല്ലാതെ ചൂടാറി കഴിഞ്ഞാൽ അത് കുറച്ച് കട്ടായി പോവും. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഉരുട്ടി ഒരു സൈഡിലേക്ക് മാറ്റാൻ ചെറിയ ചൂടുണ്ട് ഇപ്പോഴും. നമുക്ക് എല്ലാ ബോൾസും ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അതിന് ശേഷം നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അവലോസ് പൊടിയിലെടുത്തൊന്ന് പൊടി കൂട്ടി ഒന്ന് മാറ്റി വയ്ക്കാം. കണ്ടോ? അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവലോസ് ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എല്ലാ ഉണ്ടകളും ഇങ്ങനെ ബോളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ബാക്കി എല്ലാ ഉണ്ടകളും നമുക്ക് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയതിന് ശേഷം നമ്മൾ പൊടിയിലിട്ട് അത് ചെയ്താലും മതി. ആദ്യം നമുക്ക് ഉരുട്ടി വയ്ക്കാം കേട്ടോ. അപ്പോൾ അവലോസ് ഉണ്ടകളെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിയിലിട്ട് എടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് ശരിക്കും അവലോസ് ഉണ്ട. അരുണ്ടയുടെ അത്ര സോഫ്റ്റ് അല്ലെങ്കിലും അരുണ്ട പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടും നമ്മൾ എത്ര ഇതിലുണ്ടാക്കിയാലും. ഇത് ഹാർഡും അല്ല കേട്ടോ. ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. പിന്നെ കുടഞ്ഞ് കുടഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചാക്കുമ്പോൾ ചെറിയ ചെറിയ കട്ടകളുണ്ടെങ്കിൽ നമുക്കതൊന്ന് കൈ കൊണ്ട് ഉടച്ചു കൊടുക്കാം കേട്ടോ. അരിയുണ്ട എത്രയും ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. ഇതങ്ങനെ പൊട്ടില്ല. പക്ഷെ ചില സ്ഥലത്തു നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്, ഭയങ്കര ഹാർഡാണ്. ഇതിൽ വെച്ച് പൊട്ടിക്കണം നമ്മൾ. ഇതത്ര ഹാർഡല്ല, നല്ല സോഫ്റ്റുമാണ്. എന്നാൽ പെട്ടെന്ന് പൊട്ടിപ്പോവില്ല. നിങ്ങൾക്ക് കൊടുത്തയക്കാനൊക്കെ പറ്റിയതാണ് കേട്ടോ. സേഫായിട്ട് പാക്ക് ചെയ്ത് കൊടുത്തു വിടാം. ബാക്കിയുള്ള അവലോസ് പൊടി നമുക്ക് ചായയുടെ കൂടെ കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്. ഒരു മാസമൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ കേടുകൂടാതിരിക്കുക. അത് കഴിഞ്ഞാൽ കേട് വരില്ല. പിന്നെ എന്ത് സാധനം ഇപ്പോൾ കായ വറുത്തത് എന്തായാലും അത് കൂടുതലിരുന്ന് കഴിഞ്ഞാൽ ഉപ്പ് രസവും അതൊക്കെ പോവും. ഇപ്പോൾ ഒരു മാസത്തെ ഗ്യാരണ്ടി ഇതിനുണ്ട്. പിന്നെ എല്ലാം ഇങ്ങനെ ഒന്ന് പൊടിയിൽ മുക്കിയെടുക്കാം കേട്ടോ. ഈ പൊടിയൊക്കെ എല്ലായിടത്തേയും ഒന്ന് ഭംഗി വരാനായിട്ട് ഇങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പൊട്ടൊന്നുമില്ല നമ്മുടെ അവലോസുണ്ട കണ്ടോ. അപ്പോൾ അതെല്ലായിടത്തും പൊടിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലൊരു കണ്ടെയ്നറിലാക്കി വെക്കാം കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള, അപ്പോൾ കേട് വരാതിരിക്കും. ഇനി ഇതൊന്ന് സെർവ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇനി ഇതാ നമുക്ക് ഓരോ ഉണ്ടകളായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
നമുക്ക് 25 ഉണ്ട കിട്ടിയിട്ടുണ്ട്. കുറച്ച് പൊടി നമ്മൾ മാറ്റിയിട്ട് 2 ഗ്ലാസ്സിന് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അവലോസുണ്ട അങ്ങനെ ഒരു കണ്ടെയ്നറിലാക്കി വെക്കണം കേട്ടോ. ഒട്ടും ഡ്രൈ ആയി പോവരുത്. ഇതേപോലെ തന്നെ ജ്യൂസി ആയിട്ടിരിക്കണമെങ്കിൽ നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള കണ്ടെയ്നറിൽ ടൈറ്റാക്കി വെക്കണം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ജ്യൂസി ആയിട്ടുള്ള അവലോസുണ്ട റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് അവലോസ് പൊടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾക്കിത് പാക്ക് ചെയ്ത് കൊടുത്തയക്കാനൊക്കെ സേഫായിട്ട് കൊടുക്കാൻ പറ്റിയതാണ്. പിന്നെ ഇതാ ഒരെണ്ണം കാണിക്കാം കേട്ടോ. കണ്ടോ, ഇത് പൊട്ടുന്നുമില്ല, എന്നാൽ പാകത്തിന് പൊട്ടി വരും. കണ്ടോ, ഉള്ളിലൊക്കെ എത്ര സോഫ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ജ്യൂസിയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെ എത്രയും ടേസ്റ്റിൽ നമുക്ക് രുചികരമായ അവലോസുണ്ട ഉണ്ടാക്കിയെടുക്കാം. പലർക്കും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു ഗ്ലാസ്സിന് ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇത്രയും വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കണ്ട. അപ്പോൾ കുറച്ച് എന്ത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഉണ്ടാക്കിയാൽ മതി. ഞാനും വീഡിയോ എടുക്കുമ്പോൾ കുറേ അധികം അങ്ങനെ ഉണ്ടാക്കാറില്ല, ബുദ്ധിമുട്ടാണ് നമുക്ക് വീഡിയോയും അതും കൂടെ ചെയ്യാനായിട്ടേ. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും നിങ്ങൾ മറക്കരുത്. പിന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതിനൊന്ന് നിങ്ങൾ കമൻസ് ഇട്ടാലേ ഞങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻസ് എല്ലാം ഞങ്ങൾ എഴുതി അറിയിക്കുക. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അതുവരേക്കും take care, bye bye, thank you.